ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി നമ്മളിങ്ങനെ വന്ന് ഒന്ന് സംസാരിച്ചിട്ടും കുറേ ദിവസമായി ഒരു ലെങ്ത്തുള്ളൊരു വീഡിയോസ് ഇട്ടിട്ടും, ഞാൻ കുറേയൊക്കെ ഷോർട്ട് വീഡിയോസാണ് ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് വീഡിയോസ് ഒന്ന് ലെങ്ത്തുള്ള ഫുഡ് കഴിക്കണ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതല്ലാണ്ട് ഞാൻ വേറെ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. കാരണം പനി പിടിച്ചു, പനി പിടിച്ചു, അത് നേരെ മഞ്ഞപ്പിത്തത്തിലോട്ട് വന്നു. ഒരു ഒന്നര മാസത്തോളം അതിൻ്റെ പിന്നെ തന്നെയായിരുന്നു കേട്ടോ. കോഴിക്ക് പിന്നെ നേരം കാലൊന്നും ഇല്ല കൂവാൻ. ഇതിപ്പോൾ സമയം ഏകദേശം മൂന്നേ മുക്കാലായിക്കണ്. അപ്പോൾ മഞ്ഞപ്പിത്തം പിടിച്ചു. ഒരു ഒന്നൊന്നര മാസമായിട്ട് അതിൻ്റെ പിന്നാലെ റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നോ, ഒരു പന്ന അസുഖമാണ് ഈ മഞ്ഞപ്പിത്തം എന്ന് പറയണത്. വേറെ ഒന്നും കൊണ്ടല്ല, എന്താ പറയുക, ഫുഡ് കഴിക്കണ കാര്യത്തിൽ ഒരു സാധനം കഴിക്കാൻ പറ്റില്ല, ഉപ്പ് കൂട്ടാൻ പറ്റില്ല, എരിവ്, പുളി, തേങ്ങ, ഈ വക സംഭവം കാര്യങ്ങളും ഒന്നും കൂട്ടാൻ പറ്റില്ല. അതുപോലുള്ളൊരു ഫുഡും കാര്യങ്ങളും ഒരു ഒന്ന് ഒന്നൊന്നര മാസമായിട്ടുണ്ടായിരുന്നത്. എനിക്കധികം കൂടുതലായിട്ടൊന്നും ഇല്ലായിരുന്നു. ബിൽറൂബിനൊക്കെ കുറച്ചുള്ളായിരുന്നു കേട്ടോ. അതേപോലെ എനിക്ക് എസ് ജി പി ടി രണ്ടായിരത്തി ഒരുന്നൂറ്റി സംതിങ്ങും എസ് ജി ഒ ടി ആയിരത്തി സംതിങ്ങും അങ്ങനെയായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. പനി വന്നു, ഒരു മാസം മുമ്പ് പനി വന്നു. അതിനുള്ള മെഡിസിൻ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടും പനി പനി കുറഞ്ഞു. പക്ഷേ ഭയങ്കര ക്ഷീണം, നല്ല ക്ഷീണം എന്ന് വെച്ചാൽ പുടുത്തം വിട്ട ക്ഷീണമായിരുന്നു. നമുക്കൊന്ന് എണീറ്റിട്ട് ഇപ്പോൾ ഡൈ റൂമിൽ നിന്ന് എണീറ്റ് ഡൈനിങ് ഹാൾക്ക് വരെ പോകാൻ പറ്റും, അതിനപ്പുറത്തൊക്കെ എനിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് എടുക്കാൻ വേണ്ടി തോന്നിയിരുന്നു, അങ്ങനത്തെ ഒരു ക്ഷീണമായിരുന്നു. പിന്നെ അതേപോലെ ഈ ഛർദ്ദിക്കണില്ല, ഇങ്ങനെ ഓക്കാനം വന്നുകൊണ്ടിരിക്കുക, എന്നിട്ട് പോരുന്നില്ല, ഇങ്ങനെ നമ്മളെന്ത് കഴിച്ചാലും ഇങ്ങനെ തേട്ടിക്കൊണ്ടിരിക്കുക. പിന്നെ മൂത്രമാണെന്നുണ്ടെങ്കിൽ ഭയങ്കര മഞ്ഞ കളറ് വിട്ട് ഒരു ഓറഞ്ച് കളറിലോ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ചായൻ്റെ കളറുണ്ടല്ലോ, ഏകദേശം ആ ഒരു ലെവൽക്ക് മൂത്രം എത്തിക്കണം. അപ്പോൾ എനിക്കിങ്ങനെ മനസ്സിലായി ഇത് മഞ്ഞപ്പിത്തത്തിൻ്റെ ലക്ഷണമാണ് എന്ന് കരുതി ഞാൻ പോയിക്കാണ്ട് ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ വക സാധനങ്ങളൊക്കെ കൂടുതലാണ്. അങ്ങനെ ഞാൻ ഡോക്ടറെ കാണിച്ചു, അഞ്ച് ദിവസത്തിന് മരുന്ന് തന്നു, അത് കുടിച്ചു. പിന്നെ ടെസ്റ്റ് ചെയ്തു, അപ്പോൾ കുറച്ച് കുറഞ്ഞു. പിന്നെ ഒരാഴ്ചയ്ക്ക് മെഡിസിൻ കഴിച്ചു, അപ്പോഴും കുറച്ച് കുറഞ്ഞു. അങ്ങനെ അങ്ങനെ കുറഞ്ഞ് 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 ഇപ്പോൾ ഫുൾ നോർമലായി കേട്ടോ. മഞ്ഞപ്പിത്തം ഫുള്ള് നോർമലായി. എല്ലാ ഭക്ഷണവും കഴിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഭക്ഷണത്തിൽ ഞാൻ കുറച്ച് കൺട്രോൾ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്നുള്ളതിൽ കുറച്ച് കാ ദിവസം കൂടെ അതുപോലെ പോട്ടെ എന്ന് കരുതിയിട്ട് വെച്ചേക്കാണ്. മധുരം പറ്റ ഒഴിവാക്കി. ഞാൻ ഒന്നൊന്നര മാസമായി ചായ വരെ കുടിച്ചിട്ട്. കാരണം ഇപ്പോൾ ചായയോടൊന്നും വലിയ ഇൻട്രസ്റ്റ് തോന്നണില്ല, ശീലമായി, അതങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യും. ഇപ്പോൾ ഫുള്ള് വെള്ളം, ചൂടുവെള്ളം കുടിക്കും, അതന്നെ. മധുരമുള്ള ഒരു സാധനം ഞാൻ കഴിക്കാറില്ല. അല്ലെങ്കിൽ മധുരത്തിനോട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല പൊതുവെ. ഇപ്പോൾ ചായ ആയിരുന്നു ഞാൻ പൊതുവെ കുടിച്ചിരുന്നത്, ഇപ്പോൾ ചായ ഒഴിവാക്കി.
അങ്ങനെ മഞ്ഞപ്പിത്തം അങ്ങനെയായിപ്പോയി. എൻ്റെ പൊന്നോ, അതൊരു ഒന്നൊന്നര ഇതായിരുന്നു അതിൻ്റെ ആ ഒരു ജേണി എന്ന് പറയണത്. എനിക്ക് ആ ക്ഷീണമായിരുന്നു. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയോളം എനിക്ക് ക്ഷീണം ഒട്ടും പറ്റാത്തത്ര ക്ഷീണമായിരുന്നു കേട്ടോ. ഒന്ന് റൂമിൽ നിന്ന് കൊലയിൽ വന്നിരിക്കാനും കൂടെയുള്ള ആ ഒരു ഇത് എനിക്കില്ലായിരുന്നു. കാരണം അത്രയും ക്ഷീണമായിട്ട് ഇങ്ങനെ കെടുക്കാൻ തന്നെ തോന്നിക്കൊണ്ടിരിക്കുക, ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല, അങ്ങനെ തേട്ടിക്കൊണ്ടിരിക്കുക, ഛർദ്ദിച്ച് പോണില്ല, അങ്ങനെ ഛർദ്ദിക്കാൻ വരണ മാതിരി ഇങ്ങനെ തോന്നുക. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി കുടിക്കുക, അതൊക്കെ തന്നെയായിരുന്നു. പിന്നെ കൂടുതലും മുരിങ്ങൻ്റെ ഇല താളിച്ചത്, അതേപോലെ തൈര്, ഈ വക സാധനങ്ങളൊക്കെ ആയിരുന്നു ഈ ഇത്രയും ദിവസം ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഉപ്പ് തീരെ കൂട്ടാ, ഉപ്പും കൂടെ ഇല്ലാണ്ടായിരിക്കുമ്പോഴുള്ള ഫുഡ് എങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇന്ദുപ്പുണ്ടല്ലോ അത് വാങ്ങിയിട്ട് അത് കുറച്ച് ഒന്നിങ്ങനെ ഇട്ടിട്ട് കഴിക്കും. അങ്ങനെയായിരുന്നു <laughs> കഴിച്ചത്. പിന്നെ ആ ഒരു മൂന്നാഴ്ച ഫുഡ് ഭയങ്കര ഇത്. പിന്നെ ഞാൻ ചോറ് ഇതൊക്കെ കഴിക്കൽ തുടങ്ങി കേട്ടോ. ചോറാക്കി മുരിങ്ങ താളിപ്പ്, അതേപോലെ തക്കാളി കൂട്ടാൻ, അതുപോലെയുള്ള ഈ പുളി തൂമ്പിച്ചാത്ത, അതായത് കടുകിട്ട് പൊട്ടിച്ച് തൂമ്പിക്കാത്ത, എണ്ണ തീരെ യൂസ് ചെയ്യാത്ത ഫുഡുകളായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അപ്പം അതിൽ നിന്നൊക്കെ ഒരു മോചനം ആയി. ഇപ്പം മഞ്ഞപ്പിത്തൊക്കെ ഫുള്ള് മാറി, ഫുൾ എല്ലാം നോർമലായി. ഫുഡ് കുറച്ച് കൺട്രോൾ ചെയ്ത് അങ്ങനെ പോകണമെന്നുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ടായിരുന്നു ഞാൻ വീഡിയോസൊന്നും ഇടാതിരുന്നത്. കാരണം വീഡിയോസ് എടുക്കാനുള്ള ഒരു ഇതില്ലായിരുന്നു, കപ്പാസിറ്റി ഇല്ലായിരുന്നു, ബോഡിക്കൊരു ബലം അതില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് ഷോർട്സൊക്കെ ഇങ്ങനെ എടുത്ത് ഇതിന് മുമ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് അങ്ങനെ അപ്ലോഡ് ചെയ്യും. പിന്നെ ഇൻസ്റ്റയിൽ നിന്ന് നേരെ എടുത്തിട്ടുള്ള വീഡിയോസൊക്കെ ആയിരുന്നു ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി മുതൽ നമുക്ക് വീഡിയോ ഇടാം. പിന്നെ ഞാൻ അടുത്ത മാസം മുതൽ നമ്മളെ സബ് ജില്ലാ കലോത്സവങ്ങൾ തുടങ്ങുകയാണ്. അപ്പം ഒരുപാട് ആൾക്കാർ ഒപ്പന വെയിറ്റ് ചെയ്തിരിക്കണ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളെ ചാനൽ കാണുന്ന, ഒപ്പന കാണുന്ന കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത മാസം സബ് തുടങ്ങുകയാണ്. മൂന്ന് നാല് അഞ്ച് ആറ് ആ ഒരു ഡേറ്റിലാണ് എന്ന് പറഞ്ഞ് കേട്ട വേങ്ങര സബ് ജില്ല കുറ്റൂര് നോർത്ത് സ്കൂളിലും, മലപ്പുറം സബ് ജില്ല എം എം ഇ ടി മലപ്പുറത്തും, കുറ്റിപ്പുറം സബ് ജില്ല നമ്മളെ കല്ലിങ്ങപ്പറമ്പ് സ്കൂളിലൊക്കെ വെച്ചിട്ടാണ് നടക്കുന്നത്. ഒക്കെ ഒരേ ഡേറ്റിലാണ് വരണമെന്നൊക്കെ പറഞ്ഞു കേട്ടു. എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആകതായി. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയായിരുന്നു. മലപ്പുറം അതേപോലെ വേങ്ങരൊക്കെ ഒരു ദിവസം തന്നെയായിരുന്നു ഒപ്പന ഉണ്ടായിരുന്നത്. അപ്പം ഓരോരുത്തർ മാത്രം പോയിട്ട് എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം അതൊന്ന് മാറിയിരുന്നെങ്കിൽ എന്നിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. ഒക്കെ സെയിം ഒരു ദിവസം തന്നെ പറഞ്ഞു കേട്ടു, ഇനി ചേഞ്ച് ആവുമോ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ ഇനി അന്ന് ഒപ്പന വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒപ്പന വീഡിയോസൊക്കെ ചാനലിൽ ഉണ്ടാവും കേട്ടോ. പിന്നെ ജില്ലാ കലോത്സവം വരുന്നത് വണ്ടൂരാണെന്ന് പറഞ്ഞ് കേട്ടു, എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ കേട്ടോ. പിന്നെ സ്റ്റേറ്റ് തൃശ്ശൂരാണെന്നും കേട്ടു. അങ്ങനെ പോണുണ്ട്.
പിന്നെ മഴക്കുള്ള ഇതൊക്കെ ഉണ്ട്. രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ മഴകളൊക്കെ പെയ്യുന്നുണ്ട്, ഇടി പൊട്ടുന്നുണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പം ഇത് മഴക്കാറിങ്ങനെ ഉണ്ട് കേട്ടപ്പോൾ. അപ്പം അങ്ങനെ പോണു ഈ ഒരു ഇത്. അപ്പോൾ ഈ മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ കൺട്രോളിങ് ആണ്, ഫുഡ് കൺട്രോളിങ് ആണ് മെയിൻ. പിന്നെ നല്ല വെള്ളം കുടിക്കുക, നന്നായിട്ട് ചൂടുവെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം നന്നായിട്ട് കുടിക്കുക. അതന്നെയാണ്. ഇത് പെട്ടെന്ന് ഈ ലിവറിനെ ബാധിക്കണോണ്ട് ഭയങ്കര സീനാണ്. ജി ബി ടി കണ്ട് കുറഞ്ഞ് കിട്ടാൻ ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ ഞാൻ മൂന്ന് നാലഞ്ച് പ്രാവശ്യം മൂന്ന് നാല് പ്രാവശ്യത്തോളം ഞാൻ ടെസ്റ്റ് ചെയ്തു. ആ നാലാമത്തിലാണ് അത് ഫുള്ള് കുറഞ്ഞത് കേട്ടോ. എനിക്ക് പിന്നെ അധികം അങ്ങോട്ട് കൂടി അങ്ങോട്ട് പോയിട്ടില്ലായിരുന്നു. ഞാൻ ആ ക്ഷീണം അതേപോലെ മൂത്രത്തിന് ചേഞ്ചും വന്നപ്പോൾ തന്നെ ഞാൻ പോയി ഞാൻ തന്നെ ടെസ്റ്റ് ചെയ്തു, പോയി ടെസ്റ്റ് ചെയ്തു. അപ്പോൾ പിന്നെ അപ്പോൾ തന്നെ ഞാൻ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് കയറി പോയിട്ടില്ല. വെയിറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അങ്ങോട്ട് കയറിപ്പോയിരുന്നു, അപ്പോൾ സീനാവും. അങ്ങനെ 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 പോണു. അങ്ങനെ അപ്പം അതിന്നൊക്കെ മോചനം കിട്ടി. എന്നാലും ഫുഡ് എന്നോടെല്ലാം കഴിക്കാൻ ഡോക്ടർ പറഞ്ഞു. പക്ഷെ ഒരു കുറച്ച് ദിവസം കൂടെ ഒന്നിങ്ങനെ കൺട്രോൾ ചെയ്തിട്ട് പോട്ടെ, അതാവും കുറച്ചും കൂടെ നല്ലത്. പിന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ എന്താ പറയാൻ, കുറേ കാര്യങ്ങൾ പറയാൻ ഇങ്ങനെ നിൽക്കൂട്ടോ. പക്ഷേ ഈ ക്യാമറ ഓണാക്കി കഴിയുമ്പോഴേ ഒന്നും പറയാൻ കിട്ടൂല. അപ്പോൾ അതാണ് പ്രശ്നം. എന്തൊക്കെയോ പറയണം എന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നിരുന്നത് തന്നെ. പക്ഷെ എന്തൊക്കെയാന്ന് മറന്നും പോയല്ലോ. ആ അപ്പം അങ്ങനെയൊക്കെ പോകണം. അപ്പം ഇനി എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇടണ്ടേ എന്ന് കരുതിയിട്ടാണ്. പിന്നെ അതുമല്ല, നമ്മൾ ഈ ചില ദിവസങ്ങളിൽ ഇതേപോലെ ഒന്ന് ഇങ്ങനെ സംസാരിച്ചിട്ടൊരു വീഡിയോ കൂടെ ഇടുമ്പോഴേ അതും അതിൻ്റെ ഇടയിൽ കൂടി പോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിച്ചിട്ട് വീഡിയോ ഇടണം ഇട്ടത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷം കാര്യങ്ങളൊക്കെ പോണത്. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കണോ? എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും? അപ്പോൾ ഇപ്പോൾ മഞ്ഞപ്പിത്തം കുറേ ആൾക്കാർക്ക് ഉണ്ട് തോന്നുന്നു കേട്ടോ. എനിക്കറിയണ ആൾക്കാർക്ക് തന്നെ കുറേ ആൾക്കാർക്ക് മഞ്ഞപ്പിത്തം വന്നു. ഇപ്പോൾ ഒക്കെ മാറി നിൽക്കണവരുണ്ട്, മഞ്ഞപ്പിത്തം ഇപ്പോൾ വന്നവരും ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ അന്വേഷിച്ചപ്പോൾ ഒരു സത്യം പറഞ്ഞ ഒരു വൃത്തികെട്ട അസുഖമാണ് മഞ്ഞപ്പിത്തം. ഓ സംഭവം പറയുമ്പോൾ ഒരു നിസ്സാര അസുഖം മഞ്ഞപ്പിത്തം, വലിയൊരു നമുക്ക് വലിയതായി തോന്നുന്നില്ല. പക്ഷെ അത് വന്നിട്ട് അതിൻ്റെ ആ ഒരു ആ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവുള്ളൂ. പ്രത്യേകിച്ച് ഫുഡിൻ്റെ കാര്യത്തിൽ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരാൾ പെട്ടെന്ന് ഇങ്ങോട്ട് എന്താ പറയുക, ഫുഡിൽ നിന്ന് അങ്ങോട്ട് ചേഞ്ച് ആകുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ വെയിറ്റൊക്കെ ഒന്ന് കുറഞ്ഞു, തടിയൊക്കെ പറ്റ പോയി, ഒക്കെ ഒന്ന് പുഷ്ടിപ്പെടുത്തണം, സമയമുണ്ടല്ലോ, ഒക്കെ പുഷ്ടിപ്പെടുത്തണം. അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പറയാമെന്ന് കരുതിയിട്ടാണ് വന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടണ്ടേന്ന് കരുതിയിട്ട് നമ്മൾ ഷോർട്ട് മാത്രം ഇട്ട് പോയിട്ട് കാര്യമില്ലല്ലോ, ഇടയ്ക്ക് ഇങ്ങനെ ലെങ്ത് ഉള്ളത് വീഡിയോസൊക്കെ ഇടണമല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ഇത് വന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ അപ്പോൾ ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് കലോത്സവം കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അവിടുത്തെ വീഡിയോസൊക്കെ നമുക്ക് ഞാൻ അപ്ലോഡ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ, ഏതായാലും ഞാനിവിടെ നിർത്തുകയാണ്. നമുക്ക് ഇനി വേറെ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ വരാം. അതുവരേക്കും ടാറ്റ. ഓക്കെ.